Kasaragod ജില്ലയിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ഭൂരഹിതർക്ക് ഭൂമി വാങ്ങാനായി കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നൽകുന്ന ധനസഹായം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. ജില്ലയിൽ അറുപത്തിയെട്ട് പേർക്കാണ് തുക അനുവദിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അശരണർക്കും ആലംബഹീനർക്കും ആശ്വാസത്തിന്റെ തെളിനീർ നൽകുന്ന പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് സംസ്ഥാന രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭൂരഹിതരുടെ പുനരധിവാസത്തിനായി കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ അനുവദിച്ച ധനസഹായം വിതരണം ചെയ്ത് കാസർകോട്ടെ ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ അറുപത്തിയെട്ട് പേർക്കാണ് ധനസഹായം അനുവദിച്ചത്. അതിദരിദ്രരും അഗതികളുമില്ലാത്ത സംസ്ഥാനത്തെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും ഇതുവരെ സംസ്ഥാനതലത്തിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ലൈഫ് ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു വീട് സ്വന്തമായി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ ജീവന്റെ ഭാഗമാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വിവിധ പരിപാടി നടത്തിയ കാര്യം ഇവിടെ പറഞ്ഞു. പക്ഷേ CHITTILAPPILLI ഫൗണ്ടേഷനെ പോലെ ജീവകാരുണ്യ പ്രധാനമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ സ്വയം സമർപ്പിതമായ സംഘടനകളും സംഘാടനങ്ങളും നാട്ടിൽ ആ സേവനം നടത്തിയാൽ അതും വളരെയധികം അമൂല്യമാണ് സഹായങ്ങൾ. മറ്റുള്ളവരുടെ വേദന കാണാനും കേൾക്കാൻ കഴിയുന്ന മനസ്സ്, അതാണ് വർത്തമാനകാലത്ത് ആവശ്യം. അത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എപ്പോഴും പറയും, വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പദ്ധതികൾക്കും ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് നമ്മളെല്ലാം സ്വീകരിക്കേണ്ടത്.
ചടങ്ങിൽ N A Nellikkunnu M L A അധ്യക്ഷനായി. മികച്ചൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ നടത്തിയതെന്ന് എം എൽ എ എടുത്തു പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ എന്നിവർ വിശിഷ്ടാതിഥികളായി. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം വത്സൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എ പി ഉഷ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മിനി, പൈവളികെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയന്തി, വോർക്കാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഭാരതി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി രാജേഷ് എന്നിവർ സംസാരിച്ചു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ സ്വാഗതവും Kasaragod P A U project director T V Subhash നന്ദിയും പറഞ്ഞു. ലൈഫ് ഗുണഭോക്താക്കളും ഇവർക്ക് ഭൂമി നൽകിയ സ്ഥലമുടമകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. പുതിയ മന്ത്രിസഭയിൽ മന്ത്രിയായതിനു ശേഷം ആദ്യമായി ജില്ലാ ആസ്ഥാനത്തെത്തിയ രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ ജില്ലാ കളക്ടർ ബൊക്കെ നൽകിയാണ് സ്വീകരിച്ചത്. News bureau, Kasaragod.